അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പരിപ്പ് കൊണ്ടുള്ള അപ്പമാണ്. ഇത് നല്ല ഒരു ടേസ്റ്റുള്ള അപ്പമാണ്. ഇതിന് വേണ്ടത് 2 തക്കാളി പിഴിഞ്ഞെടുക്കുക. ഈ പരിപ്പപ്പത്തിന് വേണ്ട സാധനങ്ങൾ: 1 കപ്പ് പച്ചരി നല്ലോണം 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി എടുത്തത് 1 കപ്പ്. 1 സ്പൂണ് മുളക് പൊടി, കറിവേപ്പ്, തക്കാളി പുഴുങ്ങിയത് 2 എണ്ണം, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുക്കുക. നല്ലോണം അരയണം. പച്ചരി ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം. പരിപ്പ് പാക്കറ്റ്. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. ഇതാ ഇതുപോലെ അരി നല്ലോണം അരച്ച് ലൂസിൽ, ദോശേന്റെ അത്ര ദോശേനെക്കാട്ടി കുറച്ച് കൂടുതൽ. ഇത് പൊട്ടുകടലാണ്. ഇതാണ് പരിപ്പപ്പം. നല്ല ടേസ്റ്റുള്ളത്. ഇത് ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകാനും പുറത്തു പോകുന്ന ബാംഗ്ലൂരിലും പോകുന്നവർക്കെല്ലാം കൊണ്ടുപോകാൻ നല്ലതാണ്. കുറേ ദിവസം ഒന്നും കേടാണ്ട് 5-6 മാസം വരെ ഉണ്ടാക്കിയിട്ട് അടപ്പുള്ള നല്ലൊരു പാട്ടയിലിട്ട് മൂടി വെച്ചാൽ കുറേ ദിവസത്തേക്ക് എത്തും. കാറൊന്നുമില്ല. മഞ്ഞപ്പൊടി കുറച്ച്, പെരുംജീരകം. ഇത്ര സാധനം ഇട്ടിട്ട് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല പൊരിഞ്ഞിട്ട് നല്ല രസമുണ്ടാവും. ഓയിലിൽ പൊരിച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇട്ടെടുക്കുക.
ഇത് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞതാണ്, ഒക്കെ വേണ്ട ഞാൻ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കി കൊടുക്കുന്ന. നല്ലോണം പൊരിഞ്ഞിട്ട് ഇതിങ്ങനെ കറുമുറെന്ന് പറഞ്ഞിട്ടുണ്ടാകുക, കടലെല്ലാം തിന്ന പോലെ. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ കൊണ്ടുപോകാൻ നല്ല കുറേ ദിവസം കാറൂല. തക്കാളിയെല്ലാം പുഴുങ്ങിയിടുന്നതുകൊണ്ട് എല്ലാം നല്ല ടേസ്റ്റാണ് ഉണ്ടാകുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി, നല്ലതാണ്. കുട്ടികൾക്കെല്ലാം കൊടുത്തയക്കാൻ. ഇതാ paripp appam ready ആയിട്ടുണ്ടേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയും. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മറ്റൊരു വീഡിയോ ആയി വരുന്നവരെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.